Silence.
Malayali പ്രേക്ഷകർ ചിരിച്ചു മറിഞ്ഞ് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഓൺലൈൻ ചാനലാണ് Karikku. കരിക്കെന്ന് കേൾക്കുമ്പോൾ മലയാളിക്കുണ്ടാകുന്ന ഉന്മേഷമാണ് അവരുടെ ഓരോ വീഡിയോയ്ക്കും കിട്ടുന്ന മില്യൺസ് ഓഫ് വ്യൂസും സബ്സ്ക്രൈബേഴ്സും. അനുകരണ ഛായയില്ലാതെ പുതുമയുള്ളതും മൗലികവുമായ കഥാപാത്രങ്ങളെ പ്രേക്ഷകന് മുന്നിൽ എത്തിച്ചു എന്നതാണ് കരിക്കിൻ്റെ പ്രധാന വിജയം. സാധാരണക്കാരുടെ ജീവിതത്തിലെ രസകരമായ കാര്യങ്ങൾ വളരെ ഇന്നോവേറ്റീവായി ക്ലേശകൾ ഒഴിവാക്കി സിറ്റ്കോമുകളിലൂടെ അവതരിപ്പിക്കുമ്പോൾ പ്രേക്ഷകന് ലഭിക്കുന്നത് നല്ല ഒന്നാന്തരം ഇളനീർ കുടിച്ച സുഖമാണ്. നൊസ്റ്റാൾജിയയ്ക്കൊപ്പം റിലാക്സ് മൂഡിലേക്ക് നമ്മെ നയിക്കാൻ ഉതകുന്നതാണ് കരിക്കിൻ്റെ ഓരോ എപ്പിസോഡും. തമാശയുടെയും പരിഹാസത്തിൻ്റെയും ഇടയിലുള്ള നേർത്ത വര മാഞ്ഞു പോകാതെയാണ് ഓരോ എപ്പിസോഡും അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. അതിലെ അഭിനേതാക്കളുടെ പ്രകടനങ്ങളും കോമ്പിനേഷൻ സീനുകളിലെ ഡയലോഗ് ഡെലിവറിയും കാണുമ്പോൾ തൊണ്ണൂറുകളിലെ Malayalam Cinema നമ്മൾ എത്രത്തോളം മിസ് ചെയ്യുന്നു എന്ന് തോന്നിപ്പോകും. കരിക്കിലെ എല്ലാവരും നല്ല ആക്ടേഴ്സാണ്. ഒരാൾ മാത്രം നന്നായാൽ ഇങ്ങനെയുള്ള പ്രോഗ്രാം വിജയിക്കില്ല. ഇവരുടെ ഓരോ വീഡിയോകളും ട്രോളർമാർക്കും കമൻറ്റോളികൾക്കും നല്ല ചാകരയാണ് സമ്മാനിക്കുന്നത്. ഒരുപാട് വെബ് സീരീസുകൾ വന്നിട്ടുണ്ട് എങ്കിലും ഇതുപോലെ കഥാപാത്രങ്ങളെ പ്ലേസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് തന്നെയാവാം മറ്റൊന്നിനും കരിക്കിൻ്റെ വിജയം ആവർത്തിക്കാനാവാതെ പോയത്. എങ്ങനെയാണ് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന സ്പേസുകൾ ആകേണ്ടത് എന്ന് എന്നതിന് മറ്റ് ചാനലുകൾക്കുള്ള ഒരു ബെഞ്ച് മാർക്കാണ് Karikku സെറ്റ് ചെയ്തിരിക്കുന്നത്. Karikku സീരീസിലെ ഏറ്റവും പുതിയ എപ്പിസോഡാണ് സ്മൈൽ പ്ലീസ്. ഒരു കല്യാണ വീട്ടിലെ സെറ്റപ്പാണ് പ്രമേയം. പ്രത്യേകിച്ച് കല്യാണത്തലേന്നുള്ള ബാച്ചിലേഴ്സ് പാർട്ടി കൂടിയവർക്കറിയാം ആ നിമിഷം എത്ര പെർഫെക്റ്റായാണ് അവതരിപ്പിച്ചിരിക്കുന്നത് എന്ന്. കൂട്ടുകാർക്ക് വേണ്ടിയുള്ള ഒരു സെറ്റപ്പ്, ഓഫീസിലെ സ്റ്റാഫിന് വേണ്ടി മറ്റൊരു സെറ്റപ്പ്, അതിനിടയിൽ നെട്ടോട്ടമോടുന്ന കല്യാണച്ചെക്കൻ, ഇതിനിടയിൽ ഒരു കാരണവുമില്ലാതെ എല്ലാവരെയും തെറ്റിദ്ധരിപ്പിച്ച് തമ്മിലടുപ്പിക്കുന്ന രസികനായ അമ്മാവൻ, അവസാനം ഓർത്തു ചിരിക്കാൻ പറ്റുന്നൊരു ഉഗ്രൻ ക്ലൈമാക്സും. ഇപ്പോൾ മലയാളികൾക്കിടയിലെങ്ങും മാമൻ തരംഗമാണ്. ഈ മാമനോട് അല്പം ഇഷ്ടം കൂടിപ്പോയാൽ അത് മാമൻ്റെ കയ്യിലിരിപ്പൊന്നുകൊണ്ട് മാത്രമാണ്. സ്മൈൽ പ്ലീസ് എന്ന ഈ ചെന്തെങ്ങിൻ Karikku ഫ്രഷാണ്, കിടുവാണ്, പൊളിയാണ്. ധൈര്യമായി രണ്ട് വട്ടം കഴിക്കാം. നന്ദി, നമസ്കാരം. സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കണേ. Thank you, bye.
Okay, smile please. ഓ, ആ ബാക്കിൽ നിൽക്കുന്ന ആളെന്ന് ഇറങ്ങി പൊയ്ക്കാർന്ന്.
പന്തൽ പണിക്ക് വന്നതാണേ, മാമനോടൊന്നും തോന്നില്ലേ?